നമസ്കാരം, AdenFliqueന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നെറ്റ്ഫ്ലിക്സ് ഒറിജിനൽ സീരീസ് ആയി വന്ന Untamed മിനി സീരീസിനെ കുറിച്ചാണ്. കേവലം 6 എപ്പിസോഡ് മാത്രമേ ഈ മനോഹരമായ മിനി സീരീസ് ഉള്ളൂ. ഇതൊരു Crime Mystery Thriller ജനറയാണ്. അമേരിക്കയിലെ Yosemite National Park-ലാണ് ഇതിന്റെ സംഭവ വികാസങ്ങൾ നടക്കുന്നത്. കേവലം 6 എപ്പിസോഡ് ഉള്ളെങ്കിൽ പോലും ഓരോ എപ്പിസോഡും നമ്മളെ സീൻ ബ്യൂട്ടി കൊണ്ടും suspense കൊണ്ടും ക്യൂരിയോസിറ്റി കൊണ്ടും നിറക്കുന്ന 6 എപ്പിസോഡുകളായിരുന്നു അവ. ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് കൈൽ ടേണർ എന്ന ഫെഡറൽ ഏജന്റിനെയാണ്. മുൻകാലങ്ങളിലെ ചില അനുഭവങ്ങൾ അദ്ദേഹത്തെ വ്യാപകമായി വേട്ടയാടുന്നുണ്ട്. ഈ അവസരത്തിലാണ് ഒരു ഹൈ പ്രൊഫൈൽ ഹൈക്കിംഗ് സ്പോട്ടിൽ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം ഇദ്ദേഹം കാണാനിടയാകുന്നത്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സീരീസിന്റെ ഒരു തുടക്കം വരുന്നത്. ഇനി സീരീസ് എങ്ങനെയാണ് സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ Cinematography, കളറിങ്, മ്യൂസിക്, അതുപോലെ എൻഡിങ്. Yosemite National Park പോലെ ഒരു സീനിക് ലൊക്കേഷനെ നെറ്റ്ഫ്ലിക്സ് ക്യാമറ ലെൻസസ് വഴി കാഴ്ചവെക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഓരോ ഷോട്ടിലും അത് വേറിട്ടൊരു അനുഭവമായിരുന്നു. അത്രയേറെ പെർഫെക്ഷൻ, അത്രയേറെ സീൻ ബ്യൂട്ടി, ഓരോ സീനും അതിമനോഹരമെന്ന് പറയാതെ തരമില്ല. ഇതിന്റെ ഈ ഫ്രെയിം ബ്യൂട്ടിക്ക് വേണ്ടി മാത്രം നമ്മൾ ഈ ചിത്രം കണ്ടാൽ പോലും അതൊരു നഷ്ടമാവില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒരേ വേഗതയിൽ Mystery ഫോളോ ചെയ്യുന്ന narrative, nature visuals, soft background music ഇവയെല്ലാം ചേർന്ന് ഈ ചിത്രം വളരെ ഇമ്മേഴ്സീവ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് നൽകുന്നത്. കൈൽ ടേണർ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വേഷം ചെയ്തത് എറിക് ബാനയാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്ക്രീൻ പ്രസൻസ് എന്റെ അമ്മോ ഔട്ട്സ്റ്റാൻഡിങ്, കാണേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൈൽ ടേണർ എന്ന ഈ ഒരു ക്യാരക്ടർ, ഫെഡറൽ ഏജന്റായ ക്യാരക്ടർ നമ്മുടെയൊക്കെ അറ്റൻഷൻ ക്യാപ്ചർ ചെയ്യുന്നുണ്ട് എന്നാണ് ഒരു സത്യസന്ധമായ കാര്യം. സപ്പോർട്ടിംഗ് കാസ്റ്റ് നന്നായിട്ടുണ്ടായിരുന്നു. ബാക്ക് സ്റ്റോറി, ചെറിയ പ്ലോട്ട് ട്വിസ്റ്റുകൾ എല്ലാം തന്നെ വെൽ എക്സിക്യൂട്ടഡ് ആയിരുന്നു. ക്യാരക്ടർ ഡെവലപ്മെന്റ് ഒക്കെ വളരെ സെറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ പതിയെ പതിയെ ഓരോ ക്യാരക്ടറിനോടും കാണുന്ന നമുക്ക് കൂടി അറിഞ്ഞോ അറിയാതെയോ ഒരു ഇമോഷണൽ കണക്ട് ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ മൂഡ് ഒരു ഡാർക്ക് ത്രില്ലർ ആണെങ്കിൽ പോലും അത് കൊണ്ടുപോയി ഓവർ ആക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പലപ്പോഴും പല സീരീസിലും ഡാർക്ക് മൂഡ് സെറ്റ് ചെയ്താൽ തന്നെ അത് ഭയങ്കരമായിട്ട് ഓവറാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സീരീസിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. അതുപോലെ തന്നെ ഇതിലെ ഒരു Mystery എലമെന്റ് ത്രൂ ഔട്ട് ഇതിന് കീപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. നിങ്ങളൊരു suspense ത്രില്ലർ ഫാൻ ആണെങ്കിൽ ലാസ്റ്റ് ഇമോഷണൽ രംഗങ്ങളൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഹോണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ സീരീസ് ഒരു വർത്ത് വാച്ചിങ് ആകുന്ന എപ്പോഴാന്ന് വെച്ചാൽ Visuals, Acting, ചെറിയ ട്വിസ്റ്റുകൾ, ലൊക്കേഷൻ ബ്യൂട്ടി എന്നിവ കൊണ്ട് തന്നെ ഈ സീരീസ് ഒരു വർത്ത് വാച്ചാണ് എന്നാണ് വ്യക്തിപരമായിട്ടുള്ള നമുക്കുള്ളൊരു അഭിപ്രായം. അതുപോലെ തന്നെ സ്ക്രീൻ പ്ലേ, suspense മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ രീതി, ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു സിനിമാറ്റിക് ഫീൽ നമുക്ക് ഈ സീരീസ് കാണുമ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ സീരീസ് സ്ട്രീമിംഗ് ചെയ്യുന്നത് നെറ്റ്ഫ്ലിക്സിലാണ്. എന്തായാലും ഇതൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇതൊരു വിഷ്വൽ ട്രീറ്റ് മാത്രമാണ് എന്ന് ആരും കരുതരുത്.
വളരെ മികച്ചൊരു ത്രില്ലർ തന്നെയാണ്. പറ്റുമെങ്കിൽ കാണുക. ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ Untamed Mystery ത്രില്ലറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഡെഫിനറ്റ്ലി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സീരീസ് തന്നെയാണ്. Shots, gripping, visually stunning, emotional engaging, ഇത്തരം കാര്യങ്ങളൊക്കെ ആസ്വദിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ഈ സീരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കുറച്ചൊക്കെ ക്ലീശ ഉറപ്പിക്കലുണ്ട് എങ്കിൽ പോലും സീൻ ബ്യൂട്ടി കൊണ്ടും മറ്റും അത് നമുക്ക് അത്ര അങ്ങോട്ട് ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ഈ സീരീസ് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടവർ അഭിപ്രായം പറയൂ. എത്തരത്തിലാണ് ഈ സീരീസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തത് എന്ന് അറിയാൻ താല്പര്യപ്പെടുന്നുണ്ട്. ചാനൽ ഇതുവരെ സബ് ചെയ്യാത്ത പ്രിയപ്പെട്ടവരെ ദയവായി സബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തേക്ക് വിട പറയുന്നു. നന്ദി, നമസ്കാരം.